നമസ്കാരം. നമുക്കൊരു കഥ പറഞ്ഞാലോ? സാധാരണ കഥയല്ല. ഈ സിനിമയ്ക്കും ടെലിവിഷനും വേണ്ടി ഒരുക്കുന്ന കഥകളുണ്ടല്ലോ, അതിന്റെ സ്റ്റോറി ത്രെഡ്, കഥാബീജം അല്ലെ കഥാസാരം എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു രൂപം. എന്താ, നമുക്കതിലേക്ക് പോവാം. അന്ത്യകർമ്മങ്ങൾ നടത്താൻ ഒരു പിടി ചാരമെങ്കിലും കൊണ്ടുവന്നൂടെ മോനെ? മഠത്തുമൂട് തറവാട്ടിലെ മുറ്റത്ത് ജനസഞ്ചയം. എല്ലാവരുടെ മുഖത്ത് ഉത്കണ്ഠ നിഴലിച്ചിരിക്കുന്നു. ശ്മശാന മൂകതയാണെങ്കിലും ചിലർ പതുക്കെ കുശുകുശുക്കുന്നുണ്ട്. ആ വീട്ടിലെ ഗൃഹനാഥനായ ഗോപിചന്ദ്രന് 4 കുട്ടികളാണ്. അതിൽ രണ്ടാമത്തെ കുട്ടിയായ ദേവിക കഴിഞ്ഞ ദിവസം ഒരു ജോബ് കൺസൾട്ടൻസി വഴി അഹമ്മദാബാദിലേക്ക് വണ്ടി കയറി. അഹമ്മദാബാദിൽ നിന്നും കാനഡയിലേക്ക് പോകാൻ പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കകം കത്തിയമർന്ന് താഴേക്ക് നിലംപതിച്ചു. അതിലെ എല്ലാ യാത്രക്കാരും ചാമ്പലായി. ടിവിയിലെ ബ്രേക്കിംഗ് ന്യൂസ് കണ്ട് ഗോപിചന്ദ്രനും കുടുംബാംഗങ്ങളും ആകെ ദുഃഖത്താൽ വിറങ്ങലിച്ച് നിൽക്കുകയായിരുന്നു. അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയവരായിരുന്നു ഈ ജനസഞ്ചയം. കൂട്ടത്തിൽ ASI കൈമളും അവിടുത്തെ വില്ലേജ് ഓഫീസറും ഒക്കെ ഉണ്ടായിരുന്നു. സമാധാനപ്പെടുത്താൻ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ അവരും വിതുമ്പുകയായിരുന്നു. ഗോപിചന്ദ്രന് മക്കൾ 4ആണ്. മൂത്ത മകൻ സുരേഷ് ചന്ദ്രൻ, രണ്ടാമത്തെ കുട്ടിയാണ് ദേവിക. ദേവിക അവിടെ അടുത്തുള്ള മേരി മാത ആശുപത്രിയിലെ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. അവളുടെ ചങ്ങാതി അരുന്ധതി വഴിയാണ് ഈ ജോബ് കൺസൾട്ടൻസി മുഖാന്തരം കാനഡയിലേക്കുള്ള പാക്കേജിൽ അവൾ കയറിക്കൂടിയത്. അരുന്ധതിയും പോകാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവളുടെ അച്ഛന്റെ ഒരു അസുഖം കാരണം അവൾക്ക് ആ യാത്ര മുടക്കേണ്ടി വന്നു. അങ്ങനെ ദേവിക ഒറ്റയ്ക്കാണ് അഹമ്മദാബാദിലേക്കും അഹമ്മദാബാദിൽ നിന്നും കാനഡയിലേക്കുള്ള യാത്ര തീരുമാനിച്ചത്. സുരേഷ് ചന്ദ്രന്റെ അനിയത്തിയാണ് ദേവിക. ദേവികയുടെ അനിയൻ രമേഷ് ചന്ദ്രൻ ഗൾഫിലാണ്. അവന്റെ അനിയത്തി മായ ബിടെക്കിന് പഠിക്കുന്നു. ഗോപിചന്ദ്രന്റെ ഭാര്യ നേരത്തെ മരിച്ചു പോയിരുന്നു. കുടുംബത്തിൽ മൂത്തത് സുരേഷ് ചന്ദ്രനായിരുന്നെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടിയിരുന്ന ഉത്തരവാദിത്വം ദേവികയ്ക്കായിരുന്നു. അങ്ങനെയാണ് ദേവിക ഈ ജോബ് കൺസൾട്ടൻസി വഴി കാനഡയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ ഇങ്ങനൊരു ദുരന്തം ആരും പ്രതീക്ഷിച്ചല്ലല്ലോ. സുരേഷ് ചന്ദ്രന് അടുത്തുള്ളൊരു സഹകരണ സംഘത്തിൽ ബിൽ കളക്ടറായിട്ടായിരുന്നു ജോലി. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം അവന്റെ കുടുംബം പോറ്റാൻ പോലും തികയില്ലായിരുന്നു. അവിടുത്തെ മൂകതയെ ഭഞ്ജിച്ചുകൊണ്ട് ഗോപിചന്ദ്രന്റെ ഫോൺ ശബ്ദിച്ചു. അഹമ്മദാബാദിൽ നിന്നാണ്. ജോബ് കൺസൾട്ടൻസിയുടെ അസിസ്റ്റൻറ്റ് മാനേജറാണ് സംസാരിക്കുന്നത്.
പെട്ടെന്ന് ദേവികയുടെ കുടുംബത്തിൽ നിന്നും ആരെങ്കിലും അഹമ്മദാബാദിലോട്ട് എത്തണം. ഒരുപാട് പ്രൊസീജിയറുകൾ നടത്താനുണ്ട്. വരുമ്പോൾ കൊണ്ടുവരേണ്ടുന്ന ഡോക്യുമെൻസിൻ്റെ ലിസ്റ്റ് ഞാനിതോടൊപ്പം അയക്കുന്നു. അതുകൂടി കളക്ട് ചെയ്തുകൊണ്ട് ഉടനെ തന്നെ അഹമ്മദാബാദിലേക്ക് വണ്ടി കയറണം. അയാൾ ഫോൺ കട്ട് ചെയ്തു. ഗോപിചന്ദ്രന് ഈ യാത്ര നടത്താനുള്ള ആരോഗ്യമോ ശേഷിയില്ല. അതുകൊണ്ട് മൂത്തയാൾ സുരേഷ് ചന്ദ്രൻ തന്നെ അഹമ്മദാബാദിലേക്ക് പോകട്ടെ. അങ്ങനെ അഹമ്മദാബാദിലേക്ക് സുരേഷ് ചന്ദ്രൻ യാത്ര തിരിച്ചു. അവിടെ അഹമ്മദാബാദിലെ ആശുപത്രി ക്യാൻറ്റീനിനകത്ത് വെച്ച് അവിടുത്തെ അസോസിയേഷൻ്റെ സെക്രട്ടറി രാജേഷ് സുരേഷിനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. കാര്യങ്ങളൊക്കെ വളരെ സങ്കീർണമാണ്. ആരെയും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. DNA test വഴി മാത്രമേ എന്തെങ്കിലും തീരുമാനങ്ങളെടുക്കാൻ പറ്റുള്ളൂ. അത് ഒന്നോ രണ്ടോ യാത്രക്കാരല്ലല്ലോ, 100-300ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആരും രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാവരുടെയും DNA ടെസ്റ്റും അതിൻ്റെ പ്രൊസീജിയറും നടത്തണമെങ്കിൽ ഒരുപാട് ദിവസങ്ങളെടുക്കും. ഡോക്യുമെൻസൊക്കെ ഞാൻ കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കാം. അവർ എല്ലാ കാര്യങ്ങളും ഫൈനലൈസ് ചെയ്തിട്ട് നമ്മളെ അറിയിക്കും. അതുവരെ സുരേഷിന് ഇവിടെ അഹമ്മദാബാദിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ മലയാളി അസോസിയേഷൻകാർ ഒരുക്കും, അയാൾ പറഞ്ഞു. സുരേഷ് അച്ഛനെ വിളിച്ചു. കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡാണ്. DNA test നടത്താതെ ഒരു അടി പോലും മുന്നോട്ട് നീങ്ങാനാവില്ല. ഞാൻ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സംഘടിപ്പിച്ച് എനിക്ക് ഗൂഗിൾ പേ ചെയ്യുക, സുരേഷ് പറഞ്ഞു. എൻ്റെ മകളുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ഒരു പിടി ചാരമെങ്കിലും കൊണ്ടുവന്നൂടെ മോനെ? ഗോപിചന്ദ്രൻ്റെ വാക്കുകൾ അവിടെ എല്ലാവരുടെയും കണ്ണുകൾ ഈർന്നണിയിച്ചു. അസോസിയേഷൻ്റെ സെക്രട്ടറി രാജേഷിനോടൊപ്പം സുരേഷ് നേരെ ഡി ബ്ലോക്കിലേക്ക് നടന്നു. അവിടെ DNAക്ക് ആവശ്യമായ സ്പെസിമെൻ കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിരുന്നു. സ്പെസിമെൻ നൽകിക്കഴിഞ്ഞ് സുരേഷ് തിരികെ വരാന്തയിലൂടെ നടന്നു. വരാന്തയിലൂടെ നടന്നു വന്ന സുരേഷ് ICU മുറിയിലേക്ക് നോക്കിയില്ല. നോക്കിയിരുന്നെങ്കിൽ ആ മുറിക്കുള്ളിൽ, ആ ICU മുറിക്കുള്ളിൽ ദേഹമാസകലം മെഷീനുകളും ട്യൂബുകളും ഘടിപ്പിച്ച നിലയിൽ ബോധമില്ലാതെ കിടന്നിരുന്ന തൻ്റെ സഹോദരി ദേവികയെ കാണാൻ കഴിയുമായിരുന്നു. കഥയുടെ അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.